കഴിഞ്ഞ ദിവസമാണ് ദിലീപ് മഞ്ജു വാര്യരുടെ മകളും ഡോക്ടറുമായ മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങളും വീഡിയോസും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല എങ്കിലും ചെറുപ്പം മുതലേ ലൈംലൈറ്റിലുള്ള താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. പ്രത്യേകിച്ചും മഞ്ജു വാര്യർ ദിലീപ് വിവാഹമോചനത്തിന് ശേഷം മകൾ മീനാക്ഷിയെക്കുറിച്ചറിയാൻ ആളുകൾക്ക് ആകാംക്ഷയേറെയാണ്. അടുത്ത കാലത്തായി മോഡലിംഗിൽ ഒരു കൈ നോക്കുന്ന മീനാക്ഷി തന്റെ വെറൈറ്റി ലുക്കുമായി വന്ന് ആരാധകരെ അതിശയിപ്പിക്കാറുണ്ട്. ധാവണിയും വേറിട്ട ലുക്കും മാറി മാറി പരീക്ഷിക്കുന്ന മീനാക്ഷിയുടെ പുത്തൻ ലുക്ക് സാരിയിലാണ്. മുല്ലപ്പൂ ചൂടി ചെറുചിരിയോടെ ക്യാമറയ്ക്ക് മുൻപിലെത്തിയ മീനാക്ഷിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയി എത്തിയത് ഉണ്ണി PS ആണ്. നിരവധി തവണ കാവ്യമാധവന്റെ വിവാഹം മുതൽക്കേ അവരുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായി ഉണ്ണിയുമുണ്ട്. പല ഫംഗ്ഷനുകളിലും കുടുംബത്തെ ഒരുക്കിയതും ഉണ്ണിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏത് ലുക്കാണ് കൃത്യമെന്ന് ഉണ്ണിക്ക് നന്നായിട്ട് അറിയാം. നാച്ചുറൽ ബ്യൂട്ടിയാണ് മീനാക്ഷി. അതുകൊണ്ട് തന്നെ ഹെവി മേക്കപ്പ് ആവശ്യമേയില്ല. ഉള്ള ലുക്കിനെ ഒന്നുകൂടി മോഡിഫിക്കേഷൻ നടത്തിയെന്ന് മാത്രം. അത്രയും ചന്തത്തിൽ തന്നെ മീനൂട്ടിയെത്തി. എന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ മേക്കപ്പുകളിലൊന്നാണെന്ന് ഉണ്ണി PS പറഞ്ഞു. മീനാക്ഷിയുടെ പുത്തൻ ചിത്രങ്ങൾ പകർത്തിയത് ജിക്സൺ ആയിരുന്നു. സൂര്യൻ ഉദിച്ചതുപോലെ മീനാക്ഷിയുടെ മുഖം അത്രയും ഭംഗിയാണ്. അച്ഛന്റെയും അമ്മയുടെയും ചന്തം. അങ്ങനെ തന്നെ നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതേസമയം MBBS കഴിഞ്ഞപ്പോൾ മുതൽ ആരാധകർ ചോദിച്ചത് വിവാഹം എന്നാണ് എന്നായിരുന്നു. എന്നാൽ ഉപരിപഠനത്തിനാണ് മീനാക്ഷി പ്രാധാന്യം നൽകുന്നത് എന്നാണ് സൂചന. ഒരിക്കൽ ദിലീപിനോട് തന്നെ ഇതേ ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. എന്നാൽ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം ദിലീപ് മകൾ മീനാക്ഷിക്ക് നൽകിയിരിക്കുന്നു. താൻ ഒരാളെ ചൂണ്ടിക്കാട്ടി അയാളെ തന്നെ വിവാഹം ചെയ്യണമെന്ന് ഒരിക്കലും നിർബന്ധിക്കാൻ പോകുന്നില്ല എന്നാണ് ദിലീപ് നൽകിയ മറുപടി. ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന മീനുട്ടി ഹൗസ് സർജൻസിയും പൂർത്തിയാക്കിയിട്ടുണ്ട്.